ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവൽ മിൽക്ക് ഷേക്കാണ്. നമ്മളിത് വീട്ടിൽ തയ്യാറാക്കുന്നത് കാരണം വളരെ റിച്ചായിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനിപ്പോൾ കഴിക്കണമെന്ന് തോന്നുവാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി നമുക്ക് ആദ്യമേ കുറച്ച് നട്ട്സ് ചൂടാക്കിയെടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് പിസ്തയും ബദാമും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ ശകലം കപ്പലണ്ടിയും പിന്നെ കുറച്ച് പംകിൻ സീഡ്സുമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിനെ നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ലോ ഫ്ലെയിമിൽ ചൂടാക്കിയാൽ മതി. ഇതിങ്ങനെ ചൂടാവുമ്പോഴേക്കും നമ്മുടെ ഈ പംകിൻ സീഡൊക്കെ പൊട്ടിത്തുടങ്ങും. ആ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെക്കണം. ഇത് നമുക്ക് പിന്നീട് ഉപയോഗിക്കാം. അതുപോലെ ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള അവിൽ നമ്മൾ ചൂടാക്കാൻ വേണ്ടി വെക്കണം. ഇത് ഒരു മൂന്ന് മിനിറ്റ് ചൂടാക്കിയാൽ മതി. അപ്പോഴത്തേന് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറും. മാത്രമല്ല നമ്മളുടെ കയ്യിൽ ഇങ്ങനെ എടുക്കുമ്പം ഇത് പൊടിഞ്ഞു വരും. അതാണ് ഇതിൻ്റെ ആ ഒരു പരുവം. പക്ഷെ കരിഞ്ഞൊന്നും പോകരുത്, ലോ ഫ്ലെയിമിലെ ഇതും ചെയ്യാവുള്ളൂ. ഇനി നമുക്കൊരു ബൗളിലേക്ക് രണ്ട് പഴം ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഞാലിപ്പൂവൻ പഴമാണ്. പിന്നെ അതുപോലെ ആപ്പിൾ, നമുക്ക് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം. ഏതെടുത്താലും നന്നായിട്ട് പഴുത്തതായിരിക്കണം കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിനെ ഇനി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അതിന് മുന്നേ നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് മിക്സിയിലങ്ങ് ഇട്ട് അടിച്ചെടുക്കരുത്. ഇതുപോലെ തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടിയിട്ടാലും മതി. ഇപ്പം നന്നായിട്ടിത് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ആദ്യമേ നമുക്ക് ഫ്രൂട്ട്സിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേളിൽ നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഫുൾ നട്ട്സ് ഉപ്പ് ഇട്ട് കൊടുക്കരുത്. ഇനി നമുക്ക് കുറച്ചും കൂടെ മാറ്റി വെക്കണം, അത് നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഈ പാലാണേലും നമുക്ക് ചൂടുപാല് വേണേലും ഉപയോഗിക്കാം, തണുത്ത പാല് വേണേലും ഉപയോഗിക്കാം. പക്ഷേ തണുത്ത പാലാണ് നല്ലത്. ഇനി നമുക്കിതിലേക്ക് അവിൽ ചേർത്ത് കൊടുക്കാം. ഈ അവിൽ ചേർക്കുന്നത് എപ്പോഴാണോ നമ്മൾ കഴിക്കാൻ വേണ്ടി എടുക്കുന്നത് അപ്പോഴ് വേണം അവിൽ ചേർക്കേണ്ടത്. കാരണം അവിൽ ചേർത്തിട്ട് ഒത്തിരി നേരം ഇത് വെച്ചിരിക്കരുത്. കാരണം അവിൽ പെട്ടെന്ന് അങ്ങ് കുതിർന്നു പോവും. അപ്പോൾ ആ ഒരു രസം ഉണ്ടാവത്തില്ല. അപ്പോൾ ആ കഴിക്കാൻ എടുക്കുന്ന സമയത്ത് വേണം അവിൽ ഇതിൽ ചേർക്കാൻ. അവിൽ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ആ നട്ട്സും കൂടെ ഇട്ട് കൊടുക്കാം. ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഓരോ സ്കൂപ്പ് ഐസ്ക്രീമും കൂടെ ഇതിൻ്റെ മുകളിൽ വെക്കുന്നത് കാണാനും ഭംഗിയാണ്, അതിന് വേറൊരു ടേസ്റ്റുമാണ്. പ്രത്യേകിച്ച് ഇപ്പം നല്ല ചൂട് സമയമാണ്. അപ്പം നമ്മുടെ വീട്ടിൽ വല്ല ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ഇങ്ങനെ ഒരു ഡ്രിങ്ക്സ് അവർക്ക് തയ്യാറാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യും. കാരണം ഒത്തിരി ഇഷ്ടപ്പെടും. ഇതങ്ങനെ എപ്പോഴും എപ്പോഴും നമ്മുടെ വീട്ടിലങ്ങ് നമ്മൾ തയ്യാറാക്കാറില്ലല്ലോ. അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് നല്ല റിച്ചായിട്ട് ഉണ്ടാക്കണം, അതിനാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ വേറെ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.